റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മറ്റൊരു തലത്തിലേക്ക് മാറുന്നത് ലോകരാഷ്ട്രങ്ങൾ ആശങ്കയോടെയാണ് കാണുന്നത്. പ്രത്യേകിച്ചും യൂറോപ്യൻ രാഷ്ട്രങ്ങൾ. ചരിത്രത്തിൽ ആദ്യമായി യുക്രൈനിലേക്ക് റഷ്യ അതിഭീകര ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലേക്ക് എത്താൻ കഴിയുന്നതുമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആണവായുധങ്ങൾ വഹിക്കാവുന്ന മിസൈലിൽ മറ്റ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണ് റഷ്യ ആക്രമണം നടത്തിയത് എന്നാണ് നാറ്റോ പറയുന്നത്. ഇതൊരു റിഹേഴ്സലാണെന്നും വേണമെങ്കിൽ ആണവായുധം ഉപയോഗിക്കുമെന്നുള്ള സൂചനകൾ അമേരിക്ക ഉൾക്കൊള്ളുന്ന നാറ്റോ സൈനിക സഖ്യത്തിന് റഷ്യ നൽകിയതായിട്ടാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. പോളണ്ടിലേത് അടക്കമുള്ള അമേരിക്കൻ സൈനിക ബേസുകൾ തങ്ങൾ ആക്രമിച്ചേക്കാമെന്ന റഷ്യയുടെ ഭീഷണി ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞ്. അമേരിക്കയുടെ ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യക്ക് നേരെ പ്രയോഗിക്കാൻ ബൈഡൻ അനുമതി നൽകിയത് കേട്ടപാതി കേൾക്കാത്ത പാതി 48 മണിക്കൂറിനുള്ളിൽ യുക്രൈൻ അതെടുത്ത് പ്രയോഗിച്ചിരുന്നു. രാജ്യത്ത് മിസൈലുകൾ വീണതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ആണവശക്തിയായ അമേരിക്കയുടെ സഹായത്തോടെ യുദ്ധം ചെയ്യുന്ന യുക്രൈനും അവരെ സഹായിക്കുന്ന മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്കുമെതിരെ ആവശ്യമുള്ളപ്പോൾ ആണവായുധങ്ങൾ പ്രയോഗിക്കാമെന്ന ഉത്തരവിൽ റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൻ്റെ 1000 ദിവസമായ അന്ന് പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ആണവരാഷ്ട്രത്തിൻ്റെ പങ്കാളിത്തത്തോടെ ഒരു ആണവായുധം ഇല്ലാത്ത രാഷ്ട്രം നടത്തുന്ന ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കപ്പെടുമെന്ന് പുടിൻ്റെ പ്രസ് സെക്രട്ടറി പറഞ്ഞു. ഇതിനു പിന്നാലെ പല യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാൻ പ്രസ്താവനകൾ ഇറക്കുകയും ലഘുലേഖകൾ അടിച്ചിറക്കി വിതരണം ചെയ്യുകയും ചെയ്തു. സംഘർഷ സാധ്യത തുടരുന്നതുകൊണ്ട് സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറെടുക്കണമെന്നും സുരക്ഷിത സ്ഥലത്തേക്ക് മാറാനുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നും സ്വീഡനും ഫിൻലാൻഡും നോർവേയുമൊക്കെ അവരുടെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. റഷ്യൻ സൈന്യത്തിൻ്റെ ആക്രമണം പേടിച്ച് കീവിലെ US embassy അടച്ച് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരുമടക്കം ബങ്കറിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് എന്ന വിവരവുമാണ് പുറത്തുവരുന്നത്. യുദ്ധത്തിനിടെ യുക്രൈനെതിരെ 3 തവണ റഷ്യ ആണവ ഭീഷണി മുഴക്കിയിരുന്നെങ്കിലും ഇപ്പോഴുണ്ടായ നീക്കത്തെ അങ്ങനെ തള്ളിക്കളയാനാകില്ല. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ഒരു ഹൈബ്രിഡ് യുദ്ധത്തിലേക്ക് റഷ്യ പോയാൽ അത് അതിഭീകരമായിരിക്കുമെന്ന് അമേരിക്കയ്ക്കും യൂറോപ്പിനും നന്നായിട്ടറിയാം. മിഡിൽ ഈസ്റ്റിലും ഇൻഡോ പസഫിക് മേഖലകളിലെ അമേരിക്കൻ എതിരാളികൾക്കും കൂടുതൽ ആയുധങ്ങൾ റഷ്യ നൽകിയേക്കാമെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ ഭയക്കുന്നുണ്ട് എന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം നടന്നുകൊണ്ടിരിക്കുന്ന 2 യുദ്ധങ്ങളും താൻ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. ബൈഡന്റെ കാലാവധി അവസാനിക്കാൻ കേവലം 2 മാസം ബാക്കിയുള്ളപ്പോൾ യുക്രൈന് ആണവായുധം ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയത് റഷ്യയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കാരണം മറ്റ് രാജ്യങ്ങൾക്ക് ഇതിനു മുമ്പ് ബൈഡൻ അനുമതി കൊടുത്തിട്ടില്ല.
താൻ ഒഴിയുന്നതിന് മുമ്പ് കാര്യങ്ങൾ മൊത്തം കുട്ടിച്ചോറാക്കുകയെന്ന തികച്ചും അപക്വമായ തീരുമാനമാണ് ബൈഡൻ ചെയ്തത്. ഇതിന് നാറ്റോയുടെ സപ്പോർട്ടുമുണ്ട്. അതിനു പിന്നാലെയാണ് പുടിൻ റഷ്യയുടെ ആണവ നയമാറ്റത്തിൽ ഒപ്പുവെച്ചത്. യുക്രൈനിലെ യുദ്ധം താൻ അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന പുതിയ പ്രസിഡന്റ് ട്രംപിൻ്റെ തീരുമാനത്തെ അട്ടിമറിക്കാനോ മന്ദഗതിയിലാക്കാനോ ആകാം ബൈഡൻ്റെ എടുത്തുചാട്ടത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവരുമുണ്ട്. മറ്റു രാഷ്ട്രങ്ങളിലെ യുദ്ധങ്ങൾക്ക് സൈനിക സഹായങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ബൈഡനും ട്രംപിനും വ്യത്യസ്ത വീക്ഷണങ്ങളാണുള്ളത്. നാറ്റോയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ബൈഡൻ റഷ്യയെ പരമാവധി ചൊടിപ്പിക്കാനും യുക്രൈനെ സഹായിക്കാനുമാണ് തുനിഞ്ഞിറങ്ങിയത്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഇരു രാഷ്ട്രങ്ങളിലും സ്വാധീനം ചെലുത്തുക എന്നതാണ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. പുടിനുമായുള്ള ട്രംപിൻ്റെ സൗഹൃദം യുക്രൈനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. സമാധാനം സൃഷ്ടിക്കാനും ജീവനുകൾ സംരക്ഷിക്കാനും തൻ്റെ പിതാവിന് അവസരം ഒരുങ്ങുന്നതിന് മുമ്പ് മൂന്നാം ലോക മഹായുദ്ധമുണ്ടാക്കാനാണ് ബൈഡൻ്റെ നീക്കമെന്നാണ് ട്രംപിൻ്റെ മകൻ പറയുന്നത്. യുദ്ധം തീവ്രമാക്കാനുള്ള ഗോവണിയാണ് ഇതെന്നും ഈ പോക്ക് എങ്ങോട്ടാണ് എന്ന് തനിക്കറിയില്ലെന്നുമാണ് ട്രംപിൻ്റെ നിയുക്ത ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറഞ്ഞത്. റഷ്യയുടെ സൈനിക വിജയത്തെ തടസ്സപ്പെടുത്തുമ്പോൾ യുഎസും റഷ്യയും തമ്മിൽ നേരിട്ട് ഒരു യുദ്ധത്തിനുള്ള സാധ്യത ഇല്ലാതാക്കാനും റഷ്യയുടെ പിന്തുണ ഇറാൻ പോലുള്ള രാഷ്ട്രങ്ങൾക്ക് ലഭിക്കുന്നത് തടയാനുമാണ് യുഎസിൻ്റെ ലക്ഷ്യം. അമേരിക്കയുടെ യുക്രൈൻ വരവും അകമഴിഞ്ഞുള്ള പിന്തുണയും കണ്ട് ഇതൊരു US Russia യുദ്ധത്തിലേക്ക് വഴിമാറുമോ എന്ന ആശങ്ക ആഗോള രാഷ്ട്രങ്ങൾക്കും പ്രത്യേകിച്ച് യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കുമുണ്ട്. എന്നാൽ ഈ സാധ്യത ബൈഡൻ തള്ളിയിരുന്നു. 2022 മാർച്ച് 25-ന് ബൈഡൻ പോളണ്ട് സന്ദർശിക്കുകയും യുക്രൈൻ ജനതയുടെ ധൈര്യത്തെയും ദൃഢതയെയും പ്രശംസിക്കുകയും ചെയ്തു. ഏപ്രിൽ 12-ന് വീണ്ടും യുദ്ധക്കോപ്പുകളും $750 മില്യൺ അധിക സൈനിക സഹായവും നൽകി. 2022 ഏപ്രിൽ 24-ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും അടങ്ങുന്ന അമേരിക്കൻ പ്രതിനിധി സംഘം യുക്രൈൻ പ്രസിഡന്റ് വോളോദിമിർ സെലൻസ്കിയെ കീവിൽ സന്ദർശിക്കുകയും യുക്രൈനും മറ്റ് 15 സഖ്യകക്ഷി രാജ്യങ്ങൾക്കും $713 മില്യൺ സൈനിക സഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. 2023 ഫെബ്രുവരിയിൽ വീണ്ടും സഹായം പ്രഖ്യാപിച്ചു. 2023 ഫെബ്രുവരി 24-ന് റഷ്യ യുക്രൈൻ അധിനിവേശത്തിൻ്റെ ഒന്നാം വാർഷികം $2 ബില്യൺ ആയുധങ്ങൾ നൽകി അമേരിക്ക ആചരിച്ചു. റഷ്യൻ ആക്രമണങ്ങൾക്കെതിരെ യുക്രൈൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി $250 മില്യൺ സഹായം പ്രഖ്യാപിച്ചിരുന്നു. യുക്രൈന് അമേരിക്ക നൽകുന്ന അകമഴിഞ്ഞ സൈനിക സഹായത്തെ അമേരിക്കയിലെ തന്നെ വലിയൊരു വിഭാഗം ജനങ്ങൾ ശക്തമായി എതിർത്തിരുന്നു. ഭരണകക്ഷിയിൽ നിന്ന് തന്നെ ബൈഡന് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്.
US വിഭവങ്ങൾ വിവേകത്തോടെ ഉപയോഗിക്കുമ്പോൾ മാത്രമേ അമേരിക്കൻ ജനത ഈ സൈനിക സഹായത്തെ പിന്തുണയ്ക്കുകയുള്ളൂ. നാറ്റോ അംഗങ്ങൾ തങ്ങളുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 2% പ്രതിരോധത്തിനായി ചെലവഴിക്കുമെന്ന അവരുടെ പ്രതിജ്ഞ പക്ഷേ ചില ചെറിയ രാജ്യങ്ങളൊഴികെ അവരിൽ ഭൂരിഭാഗവും നിറവേറ്റിയിട്ടില്ല. യുദ്ധം നടക്കുന്നത് യൂറോപ്പിന്റെ വീട്ടുമുറ്റത്താണ്. നമ്മളെപ്പോലെ സൈനിക സഹായം നൽകാനുള്ള ബാധ്യത അവർക്കുമുണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്. വിമർശനങ്ങൾക്കിടയിലും 2023 മെയ്യിൽ യുക്രൈന് വീണ്ടും $300 മില്യൺ ആയുധം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ ജനതയ്ക്കിടയിൽ നടത്തിയ സർവേകളിൽ നല്ലൊരു ശതമാനം പേരും അമേരിക്ക റഷ്യക്കെതിരെ യുക്രൈനെ ആയുധമാക്കണമെന്നും അവർക്ക് സൈനിക സഹായങ്ങൾ നൽകണമെന്നും പറഞ്ഞപ്പോൾ അതിനോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയവരും എണ്ണത്തിൽ കുറവായിരുന്നില്ല. അതൊക്കെ തന്നെയാണ് പുതിയ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതും ബൈഡൻ പുറത്തായതും ഒക്കെയെന്ന് ആർക്കും വിലയിരുത്താവുന്നതാണ്. എന്തായാലും ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ബൈഡൻ ഭരണകൂടവും അമേരിക്കയും തന്നെയായിരിക്കും.